ദോശക്കറി
ഇതാണ്.
പൊരിക്കണ ഓരോ സ്ഥലത്താണ്.
പഠിക്കുന്ന വലിയ സ്ഥലത്താണ്.
അയ്യോ, മാവൊക്കെ നല്ലോണം പൊന്തി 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 വന്നിക്കണം.
അൽഹംദുലില്ലാ, പഠിക്കുന്നവനെ അതിന് അവിടെ പഠിക്കുന്ന പോലെ.
അപ്പോൾ മാവ് നല്ലോണം പൊന്തിക്ക.
അയ്യോ.
അയ്യോ, നേരെ കുറേ ആയില്ല അതാണത്.
ഏ അപ്പക്കപ്പായി അപ്പക്കപ്പായി. ഈ ചൂടുള്ള ആവശ്യമില്ല, അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ ദിവസം സ്കൂളും ഇല്ല മദ്രസും ഇല്ല. അപ്പം ഇന്ന് എട്ടര കഴിക്കണം കേട്ടോ അടുക്കളയ്ക്കൊക്കെ വന്നപ്പോൾ.
അപ്പോൾ ദോശ.
ദോശ.
ദോശ, ദോശയമ്മ.
ദോശന്റെ മാവ്.
ദോശയമ്മ, ദോശ.
ആ.
അമ്മ ചുട്ട ദോശ.
ആ, പിന്നെന്താ?
ഐസിമ ഊരി ഒഴിച്ച്.
ആ, പാട് പാട് മതി.
അതെന്താ? ചെറുള്ളിയോ?
അതിന് തക്കാളി തോന്നു ഫ്രിഡ്ജിന്.
എത്ര?
വലി എത്ര?
എത്ര?
രണ്ട് മൂന്നെണ്ണം എടുത്തണ്ട.
രണ്ട്.
വലിയതാ. ഇവിടെ കൊടുന്ന കവറ്,
രണ്ടോ?
ഇവിടെ കൊണ്ടുവന്ന കവറ് നോക്കട്ടെ. പൗത്തത് നോക്കി എടുക്കാം.
തക്കാളി.
തക്കാളി.
തക്കാളി, തക്കാളി, തക്കാളി.
ഇന്നിപ്പോ സ്കൂളും ഇല്ല മദ്രസും ഇല്ല. കളക്ടർ ഏതായാലും ഒഴിവ് കൊടുത്തിക്കണേ അല്ലേ?
ആ ആ.
കളക്ടർ ഒഴിവ് എന്ന് പറയുമ്പോ സ്കൂളും ജില്ലയിൽ സ്കൂളില്ല എന്ന് പറഞ്ഞാൽ ശരിയായി. ഇവിടെ ചാടിക്കളി. എന്താണ് സന്തോഷം അല്ലേ?
ഞാൻ കേക്കും വെട്ടി.
ഏ
കേക്കും വെട്ടി. അത്
കേക്കും പെട്ടിയല്ലേ അത്? അത് എന്തോ ഒരു ഫുഡിൻ്റെതാ കാരണം തോന്നുന്നു.
ഏ
പുറത്തുനിന്ന് നമ്മൾ ഫുഡ് കൊണ്ടുവരുമല്ലോ, മന്തി അൽഫാമൊക്കെ, അങ്ങനത്തെ അതിൻ്റെ പെട്ടികൾ.
ആ ആ അതിൻ്റെതോ?
പാടിക്കോ. പാട്.
ആ
കുഞ്ഞീനെ അവക്കാൻ്റെ മോളാണ്.
ആ
പിന്നെ ബാക്കിയോ?
അപ്പാണ്ടി നന്നാക്കലിയത് അതാ മാർക്കൊക്കെ തീരെ. അമ്മാനെ എന്തിനു പോണത്?
ആ
പഠിക്കുന്നത് ഏത് സ്ഥലത്താണ്?
ആ ആ ഉം
പഠിക്കുന്നത് ഏത് സ്ഥലത്താണ്? അതാണ്ടില്ല പഠിക്കുന്നത്.
ഉം
ഇത് എളുപ്പത്തിൽ നടക്കുന്ന മോളിലെ പുതുക്കത്ത് കഥയില്ല വേണ്ട.
ഉറക്കനെ പാടും.
അത് കഴിഞ്ഞ വളപ്പ് ജീവിച്ച് തീർത്താണ് ഭൂമിയിലെ സ്വർഗന പുരയിലാക്കും. കർക്കന്റെ കന്യാ കാളിന്റെ ഉമ്മാന്റെ ബൈബിളൊക്കെ ഓതുന്നോണ്ടി ഞാനത്തെ മൂന്നാം തട്ടുന്നുള്ള പടീനെ കൂടിനെ സെറ്റായില്ല. അപ്പോഴാണ് എനിക്കിനെ വേണ്ടത്.
എങ്ങനെ ഇപ്പൊ ഇതൊക്കെ പഠിച്ചുണ്ടാക്കിയത്?
What is this? I I ഓർക്കുന്ന വേണ്ട, ഒളിപ്പിനെ പോലെ പയ്യനെ നിന്നിട്ട് കാര്യമില്ല.
ഉം
ഉമ്മാന്റെ അനിയൻ അവിടെ പഠിച്ചിട്ടോ
ഏ
ഒന്നുമില്ല.
അപ്പോൾ സ്കൂൾ മദ്രസും ഇല്ലാത്തതിൻ്റെ പൊലിവാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഓന് മദ്രസ ഇല്ലാത്തന്നേ മക്കളുണ്ടായിരുന്നു നേരത്തെ നീച്ചില്ലേ. ചിലപ്പോൾ വിളിച്ചാലും കൂടി ചിലപ്പോൾ അങ്ങനെ നീച്ചൂല, നേരത്തെ നീച്ചിങ്ങനെ കുത്തിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പോയി കിടക്കുക പറഞ്ഞു. അതിൽ പിന്നെ അങ്ങനെ കുറച്ച് നേരം കൂടി പോയി കടന്നു കേട്ടോ. ഞാൻ ഞമ്മ പിന്നെ അങ്ങനെ എട്ടരയൊക്കെ ആയപ്പോഴാണ് നീച്ച് വന്നിരിക്കുന്നത്. അങ്ങനെ ഏതായാലും സോനൊന്ന് വജാലുണ്ട്. അപ്പോൾ ഒന്ന് അന്ന് ഓനേറെ നേരത്തെ കാലത്ത് ചായയും കടിയും വേണ്ടി വരും. അപ്പോൾ ഏതായാലും കടക്കറിന് അങ്ങനെ ആട്ടിക്കുട്ടപ്പോൾ ഞാനവിടെ പോയി കടന്നാട്ടോ. അപ്പോൾ ഇതാക്കണ ചായയൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ആക്കെ തിളച്ചിക്കണ് കേട്ടോ, പൊടിയൊക്കെ ഇട്ടേക്ക്. അപ്പോൾ ഏതായാലും ഞാനന്ന് ഇതാക്കണ ദോശയ്ക്ക് നല്ല അടിപൊളി ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാക്കണം കേട്ടോ, കുറച്ച് ഉഴുന്ന് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ആദ്യം പാർന്ന് കുറച്ച് ഉഴുന്നിട്ടു. അതേമാതിരി ചെറുള്ളി ഇട്ടു കേട്ടോ. ചെറുള്ളി അതേമാതിരി കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്. പിന്നെ അതൊക്കെ ഒന്ന് വാടി കിട്ടിയപ്പോൾ നമ്മളിതാ ഒരു മൂന്ന് പൗത്ത തക്കാളി കേട്ടോ, മൂന്ന് പൗത്ത തക്കാളി, പൂക്കാത്തെടുക്കരുതേ, പൗത്ത തക്കാളി എടുത്തിക്കണ്. അപ്പോൾ അതതിക്കങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അത് നല്ലോണം ഒന്നാണ് വാടി കിട്ടട്ടെ. ഇതിൻ്റെ അടിയിൽ നമ്മളൊന്ന് മറന്നു പോയിട്ടോ, വറ്റൽമുളക് ഉണ്ടായിനി. അപ്പോൾ ഓനത് അവിടെ വീതനമ്മ തന്നെ കയറി കുത്തിരുന്നപ്പോഴേ അതങ്ങനെ മറന്നു പോയി. അപ്പോൾ ഞാൻ പിന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്ത് ആ എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഒന്നങ്ങോട്ട് പോയില്ല. ഞാൻ അങ്ങോട്ട് പിന്നെ ഒന്ന് നീക്കിയിട്ട് പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ മുളക്. അപ്പോൾ ചെറുള്ളിയും വെളുത്തുള്ളി ഒരു രണ്ട് പോണം കേട്ടോ. വെളുത്തുള്ളിയും അതേമാതിരി തക്കാളിയും വറ്റൽമുളകും കരിവേപ്പിൻ്റെ കേട്ടോ. ഇതിനി നല്ലോണം ഒന്ന് കടന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് വേകട്ടെ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചട്ടിനി ഉണ്ടാക്കിക്കോളാം, നല്ല ടേസ്റ്റാണ് അല്ലേ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നേരം പൊളുക്കുമ്പോൾ കടിപിടി കൊടുക്കാൻ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ കജ്ജൂല. എന്താ വെച്ചാൽ നേരം പൊ പിന്നെ നമ്മൾ നേരത്തെ നീച്ചണം, ആറരയൊക്കെ ആകുമ്പോൾ ഒന്നും ഇത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാധാ ചട്ടിനി തന്നെ ഉണ്ടാക്കൽ ദോശയ്ക്കൊക്കെ. ഇക്കാക്കൊക്കെ നേരത്തെ പോകുമ്പോൾ ഒന്നും എളുപ്പം ഇങ്ങനത്തെ ആക്കം പോലത്തെ പണിയൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ആരും പോകണില്ലല്ലോ, മദ്രസും ഇല്ല സ്കൂളും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ആക്കം പോലൊക്കെ ഉണ്ടാക്കി തിന്നാലോ എത്തിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഏതായാലും ഇതിനി നല്ലോണം അവിടെ കടന്നുങ്ങാണ്ടൊന്ന് വാടട്ടെ. അപ്പൊക്ക് ഇതാക്കണേ നമ്മൾ ദോശൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പം ഇനി ദോശ ഉണ്ടാക്കട്ടെ. രാവിലെ പിന്നെ ദോശയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഏറെ ഇഷ്ടമാണ് അടുപ്പത്ത് കയറാൻ. വേറെയുള്ള കടിക്കൊക്കെ ഒരു ഈറയാണല്ലേ. ദോശയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളത് അധികം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഏറിയാൽ പോയി കാര്യം, പാകത്തിനായി കിട്ടണം കേട്ടോ. പൊന്നാര മക്കളെ, ഞാൻ എന്താ ഇപ്പോൾ തേങ്ങ കെട്ടീനി കേട്ടോ. തേങ്ങ ഇടുന്നതൊക്കെ അര അരക്കണതൊക്കെ ഇതാക്കീനി. പക്ഷെ അത് വീഡിയോ ഇതിൽ എന്തോ അയക്കണം കാണാനില്ല. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഉപയോഗിച്ചിരിക്കണം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് പിന്നെ നമ്മളെ വാട്ടിയതൊക്കെ ചൂടാറി കഴിഞ്ഞിട്ട് ഇതിലിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചിങ്ങാണ്ട് പാരുക കേട്ടോ.
മതി. എന്താ പറയുമ്പോ? ഔ.
ഇട്ടു.
അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഓരോ സ്പൂണ് മതി നമുക്ക് അത് ഒന്ന് അതിലൊപ്പി തിന്നാൻ. അപ്പോൾ ഏതായാലും ദോശ അങ്ങനെ ചുടുന്നുണ്ട്, കറി അവിടെ ആയി, ഇക്ക ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ മോനു തറവാട്ടിക്ക് പോയതാണ്. അപ്പോൾ ഏതായാലും മോള് പിന്നെ നീച്ചിട്ടില്ല കേട്ടോ. ഓള് നിസ്കാരം കഴിഞ്ഞ് അവിടെ കടന്നതാണ്. ഓള് ഞാക്കം പോലെ അങ്ങനെ നീച്ചോളും. അപ്പോൾ ഏതായാലും നമ്മളെ ദോശയൊക്കെ നല്ലോണം ഉഷാറായിക്കും കേട്ടോ. ദോശ ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ പിരാന്ത് പിന്നെ പറയും വേണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലെ തല ഇന്നലെ പൊറാട്ട കൊടുന്നീനി കേട്ടോ. അപ്പോൾ പൊറാട്ട ഒരു അഞ്ചാറെണ്ണം ഇവിടെ ബാക്കിയുണ്ടായിനി. അപ്പോൾ അതൊന്ന് പുട്ടും കുറ്റിയിലിട്ടുങ്ങാണ്ടൊന്ന് ആവി കയറ്റിയാലേ നല്ല ഉഷാറാക്കാരം. പൊറാട്ട ചുട്ടിയിലേറെ നല്ല അടിപൊളിയാക്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ അതങ്ങനെ പുട്ടും കുറ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വന്നിക്കണ്. അപ്പോൾ നല്ലോണം ആവി കൊള്ളിച്ചിട്ടാണ് നമ്മളത് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഏതായാലും പൊറാട്ടയുണ്ട്, ദോശയുണ്ട്. അങ്ങനെ ഏതായാലും ഇനി നമ്മളും തന്നെ ചായ കുടിച്ചട്ടെ. സോനുവിൻ്റെ പാത്രത്തിൽ കുറച്ച് സമ്മന്തി ബാക്കിയുണ്ടായിനി കേട്ടോ. കറി സമ്മന്തി എന്നൊക്കെ പറയാതിന്. അപ്പോൾ ഏതായാലും ദോശയൊക്കെ എടുത്തുക്കണ്. അപ്പം ഇനി ഏതായാലും നമ്മളും തന്നെ കുറച്ച് ചായ കണ്ടെടുത്ത് കുടിച്ചട്ടെ.
വേണ്ടി.
ഇനി
എനിക്ക് പഴം മാത്രം മതി.
ആ ചായ പൂച്ചേ. അടിപൊളി സമ്മന്തിയും ദോശയും, എന്താ ടേസ്റ്റ്. ആ അങ്ങനെ ഏതായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ സിങ്കൊക്കെ പൊക്കിയിട്ടിരിക്കണം കേട്ടോ. ഞമ്മക്ക് ഇതല്ലാതെ എന്താ പണി നേരം വെളുത്താലേ. അപ്പൊ ഏതായാലും പൂച്ച വരുന്നുണ്ട് കേട്ടോ. വീഡിയോ അങ്ങോട്ട് ഓണാക്കിയാ പൂച്ച ഇവിടെ വരും. പൂച്ചക്കറിയാം ഇവിടെ സൗണ്ട് പറ്റൂല എന്നാ. അപ്പൊ പൂച്ച എന്തായാലും ഒച്ചയും കൂടി തന്നെ. പൂച്ചയാൾ ഇവിടുന്ന് പോകൂല മക്കളെ. ഇവിടെ എന്ത് സാധനമായാലും തിന്നുന്ന സാധനം പൂച്ചക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ ആയി. അതുകൊണ്ടാണ് ആ പൂച്ച പോകാത്തത്. ഏത് സമയം ഉണ്ടാവുക അവിടെ. നമ്മള് തിന്നാന് ഇവിടേക്ക് ചോറ് കഴിച്ചാനോ ചാടിച്ചാനോ വരിക, ചപ്പ വരും ഇവിടെ പൂച്ച. അപ്പൊ ഏതായാലും പാത്രമൊക്കെ നമ്മൾ കേക്ക് എടുത്തൊക്കട്ടെ. അപ്പോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇവിടെ പൂച്ച പൂച്ച ഒന്നൊന്നല്ല മക്കളെ, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ട്. ഒന്നാണ് പോകുമ്പോക്ക് പിന്നെ ഒന്നാണ് കയറി വരും. നല്ല മഴയാണ് ഇവിടൊക്കെ. നിങ്ങളവിടൊക്കെ മഴയുണ്ടോ? ഒക്കെ മഴ ഇങ്ങനെ തോർന്നിട്ട് കേട്ടോ. രാവിലെ നേരം വെളുക്കോളം പെയ്തിക്കണ മഴ.
അങ്ങനെ ഏതായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണ ഇന്നത്തെ ദിവസം നമ്മൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കഞ്ഞിയും ചിക്കൻ പൊരിച്ചതൊക്കെ ആക്കാമെന്ന് കരുതി, സമ്മന്തി ഒക്കെ ആക്കാമെന്ന് കരുതിക്കാണ് കേട്ടോ. അപ്പോൾ അത് മതി. ഇന്ന് ഇനി വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് ബാങ്കൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് കഞ്ഞിയൊക്കെ വെക്കുകയാണ്. കഞ്ഞിയും ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അങ്ങനെ കഞ്ഞി വെച്ചപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കണം. അപ്പോൾ ഇന്നും തന്നെ ഒരു നായിട്ടുങ്ങാണ്ടാണ് കഞ്ഞി വെക്കുകയാണ്. അതാണ് വെച്ചാൽ പള്ളറച്ചാണ് കുടിച്ചോളും. അപ്പോൾ കഞ്ഞിയും അതേമാതിരി ചിക്കന് പൊരിച്ചും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അരി അവിടെ തീമട്ടിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണ ചിക്കന് കേക്ക് വെച്ചത് തന്നെ ഇനി എന്നാലും കുറച്ചും കൂടി ചിക്കനൊക്കെ എടുത്തുങ്ങാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളകും പൊടി, പാകത്തിന് ഉപ്പും കുറച്ച് എന്താ ഇപ്പോൾ ചിക്കൻ മസാല ഒക്കെ ഇട്ടുങ്ങാണ്ടേ ഒന്നങ്ങോട്ട് നല്ലോണം കുഴച്ച് വെക്കുക കേട്ടോ. ഇനി പാക്കം പോലെയൊക്കെ പൊരിച്ചാൽ കുറച്ച് പണിയുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പൊരിച്ചെക്കാൻ. കായം കൂട്ടി അവിടെ വെച്ചിക്കാം കേട്ടോ. അതിലേക്ക് വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.